Guys, welcome to my channel. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ടല്ലോ. വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്നുണ്ട്, യൂട്യൂബിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിവുള്ളപ്പോഴാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. നിനക്കെന്തെങ്കിലും പണിക്ക് പോയിക്കൂടേടാ, നിനക്കെന്തെങ്കിലും പൈ പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വീഡിയോ ഇടുന്നുണ്ട്. എന്തിനാ ആൾക്കാരങ്ങനെ വെറുപ്പിക്കുന്നത്? നമ്മൾ ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഉം, ഏർ എന്താക്കുന്നത്, തണുത്തിട്ട് വർത്താനം പറയാൻ കിട്ടില്ല, നല്ല പെരുന്നാണ്, നല്ല കാറ്റുണ്ട്. ഓക്കെ, അപ്പോൾ ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് പണിക്ക് പോയിക്കൂടെ പണിക്ക് പോയിക്കൂടെ, നമ്മൾ പണിയെടുക്കുന്നത് കണ്ടാലുണ്ടല്ലോ സുഹൃത്തുക്കളെ, നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഓക്കെ, കഷ്ടപ്പെട്ട് പണിയെടുത്താൽ മാത്രമേ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പണി എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അതാ ജാമിലും സത്നാമുണ്ട്. ഇതാണ്ടോ, ഇതാണ് താബൂക്ക്. താബൂക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോളോ ബ്രിക്സ് അല്ല, ചുവന്ന താബൂക്ക്. നമ്മൾ ഫുള്ള് അറബിയിലേ പറയുള്ളൂ കേട്ടോ. ഓക്കെ, ഇതവിടെ ബീമൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നപ്പോൾ നമ്മൾ തട്ടിന്റെ പണി, ഓരോ ദിവസം നമ്മൾ ഓരോരോ പണികളാണ്. അതവിടെ സത്നം ഹായ്, അത് ജാമലുണ്ട്, സത്നം ഉണ്ട്. ഇതാണ്ടോ ഫുള്ള് ബീമൊക്കെ സെറ്റാണ്. അപ്പോൾ ഈ താബൂക്ക് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അവിടെ ഒരുപാട് റിങ്ങൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ റിംഗ് ഒന്നും അടിച്ചിട്ട് നാട്ടിൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതൊരു മൂടൽ റിങ്ങാണ്. ആരെങ്കിലും ഇങ്ങനത്തെ റിങ് നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മളുടെ പരിസരം. അപ്പോൾ ഈ താബൂക്കൊക്കെ, താബൂക്ക് എന്ന് പറഞ്ഞാൽ ഈ കട്ടകൾ, ഇഷ്ടികകൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, നൈസായിട്ട്. അപ്പോൾ stay tune, stay tune, keep watching. അപ്പോൾ അങ്ങോട്ട് നോക്കി അവിടെ സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അതവിടെ ഒരു ക്രെയിൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പണി തുടങ്ങിട്ടോ. പണി തുടങ്ങി എന്ന് പറഞ്ഞാൽ അവിടെ പണി കാണുന്നുണ്ടെങ്കിൽ ആ താബൂക്ക് ആ താബൂക്ക് നമ്മൾ എന്താ ചെയ്തേന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ആ താബൂക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നതാണ്ടോ. ആ താബൂക്ക് കംപ്ലീറ്റ് നമ്മളിങ്ങനെ നിരത്തി. സത്തനം തണുക്കുന്നുണ്ടെന്ന് പറയുന്നതാണ്ട് ഇങ്ങനെ നിരത്തി. ദാ ഇനി ഇവിടെയൊക്കെ ഫുള്ള് നിരത്തും. ഓക്കെ, നല്ല തണുപ്പ്. ഔ, അതാ അമ്പിളി മാമ, അമ്പിളി മാമ. ഇത് താബൂക്ക് ഇവിടെ ഇങ്ങനെ നിരത്തി. ഓക്കെ, അത് നിരത്തി. താബൂക്ക് സദന കോയി സന്ത മിയ മിയ. ഇതാണ്ട് അവിടെ താബൂക്ക് ഇങ്ങനെ നിരത്തി. ഇനി ഇവിടെ ഫുള്ള് നിരത്തുന്നിട്ട് ബാക്കി കാണിച്ചു. ഓക്കെ, ഇതവിടെ സത്യം ജാമിൽ ജാമിൽ ക്യാ നികാൽ രേ യാർ, ക്യാ നികാൽ രേ, ക്യാ നികാൽ രേ. അതവിടെ സൂര്യന് ഉദിച്ചു വരുന്നുണ്ട്. ഓക്കെ, ഓ പൊളിയോസ്കി പൊളിയോസ്. അപ്പോൾ നമ്മളെ പണിയെടുക്കുന്ന മുഴുവൻ വീഡിയോ എടുക്കാൻ നിന്നാലും പണി നടക്കൂല. എന്താക്കണം, നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ നമ്മൾ പണിയെടുത്തേ പറ്റുള്ളൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് പണിയെടുക്കുന്നത് നൈസായിട്ട് കാണിച്ചു തരാം. കണ്ടോ, നമ്മള് അവിടുന്ന് താബൂക്ക് വെച്ചത് അവിടെയൊക്കെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അവിടുന്ന് താബൂക്ക് വെച്ച് ഇതാ ഇവിടെ എത്തി. ഓക്കെ, അപ്പൊ നമ്മള് സെറ്റ്.
पावरफुल आदमी। नहीं लेगा।
അപ്പൊ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. പൂരാൻ മിൽത്താനാ, നല്ല തണുപ്പുമാണ്. ചൂടായി ഒന്ന് നൈസായിട്ട്. ഓക്കെ, നൈസായിട്ട് ചൂടായി. ഓക്കെ, നൈസായിട്ട് ഇവിടെ വെച്ച് കൊടുക്കുന്നു, ഇവിടെ വെച്ച് കൊടുക്കുന്നു. അപ്പൊ ഇനി ബാക്കിയുള്ളത് തന്നെ ഇതിപ്പോ കഴിഞ്ഞില്ലേ? ഓക്കെ, ഇതിപ്പോ കഴിഞ്ഞ് ഇതിപ്പോ കഴിഞ്ഞ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കമ്പിന്റെ പരിപാടിയാണ്. കമ്പി മനസ്സിലായില്ലേ? കമ്പി കമ്പി. ഓക്കെ,
वो देखो, ऐसा लंबा डाला जाए।
അപ്പൊ സംഭവം മൊത്തം നമ്മൾ സെറ്റ് ആക്കിട്ടോ. ഇനി കമ്പിപ്പണിയാണ്, ഇനി കമ്പിപ്പണി. ഓക്കെ, ആകാശത്ത് അങ്ങോട്ടും ഫുൾ സെറ്റ് ആകാശം. അപ്പൊ ഞാൻ നേരെ പോയിട്ട് ഓ സത്യമേ നാസ്തയിലേക്ക് ആയേക്കാ. ഓക്കെ ജാമേ. അപ്പൊ ഞാൻ നാസ്ത വാങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ, അവിടെ സി ഡി അടിച്ചിരിക്കുന്നുണ്ടോ? സി ഡി അടിച്ച് സംഭവം സെറ്റ് ആവും അളിയാ. സി ഡി ഒക്കെ അടിച്ച് സെറ്റാണ്, സെറ്റ്. ചെക്കന്മാരുണ്ട്. ഓക്കെ ജാമിൽ, ജൽദി ജൽദി ബാന്തില്ലേ. അത് വെള്ളം സംഭവം സെറ്റാണ്. ഓക്കെ, കംപ്ലീറ്റ് നമ്മൾ മരത്തുമുള്ള പരിപാടികളാണ് കേട്ടോ. മരം ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു പരിപാടിയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നിട്ട് എന്താന്ന് വിചാരിച്ചാല്, പിന്നെ ആരെങ്കിലും വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഡിഗ്രി ഉണ്ട്, എനിക്ക് മഹന്ദിസ് എഞ്ചിനീയർ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയാണ്. ഒരു പണിക്കും പോകാൻ പണി, അത് എഞ്ചിനീയർ പണി എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ പണി തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞു നിന്നാൽ ഒന്നും നടക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, കിട്ടുന്ന പണി ചെയ്യുക. എല്ലാ ജോലിക്കും അതിൻ്റെതായ സ്റ്റാൻഡേർഡുകളുണ്ട്. ഓക്കെ, എല്ലാ ജോലിക്കും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ എന്ത് ജോലി ചെയ്തിട്ടായാലും അടിച്ചു പൊളിച്ച് ജീവിക്കുക, നമ്മളെ കുടുംബത്തിനെ നമ്മൾ നല്ല സന്തോഷത്തിൽ നിർത്തുക, അതൊക്കെയല്ല ലൈഫ്, പിന്നല്ല. അപ്പൊ സെറ്റ്. ഓക്കെ, അപ്പൊ നേരെ വണ്ടിയിലേക്ക് കേറുന്നു. ഓക്കെ, അതാണ് നമ്മളെ അതാണ് നമ്മളെ വർക്ക് നടക്കുന്ന അൽ വീട് കണ്ടോ. നേരെ വണ്ടി കയറുന്നു, നേരെ നാസ്ത നാസ്ത വാങ്ങാൻ പോകുന്നു. ഗായ്സ് സെറ്റ് സെറ്റ്. അവിടെ ഒക്കെ വർക്ക് നടക്കുന്നുണ്ടോ? സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് മേങ്ങുന്നു, അതിൽ നീല ഗ്ലൗസ് വാങ്ങാം, മഴയല്ലേ.
അല്ല, മഴയല്ല, തണുപ്പല്ലേ. വ്ളോഗിങ് കണ്ടോ മുത്ത? എന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ. ഇത് നമ്മളെ മുത്ത് മണി ഉണ്ട് ഇവിടെ. നമ്മളെ ചങ്ക് ബ്രോ അസ്ലമാണ്. അസ്ലം കമ്പലൂസ്. അപ്പൊ നമ്മളെ മുത്തുമണി അൻസിൽ ഒരു ഹായ് പറഞ്ഞേക്ക്. ഓക്കെ, നമ്മളെ കൊടുവള്ളിക്കാരനാണ്. ഇത് നമ്മളെ വേറൊരു ബ്രോ ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ ദാന ഷോപ്പാണ്. ഓ വ്ളോഗിങ് ഉമ്മേ.
हाँ हाँ।
ഇതാണ് നമ്മളെ ദാന ഷോപ്പാണ്. ആ ഉള്ളിലൊരു തടിയെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ എന്നാ ശരി മുത്തേ. മാഫി സൗവർ അൻത നഫർ താനി മാഫി ഷൂഫ് هذا في شوف نفر ثاني من ബംഗാളി സെയിം സെയിം അല്ലേ? ആണ്ടോ, ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാലുള്ള ഇതാണ് നമ്മൾ ദാന പ്ലംബിംഗ് ഷോപ്പ് ഇട്ടോ. ഒക്കെ ഗ്ലൗസ് വാങ്ങാൻ കയറി ഇനി നേരെ പോകുന്നു നാസ്ത വാങ്ങാം. ഓ ഭയ്യ, ചേറൊട്ടി ഇതേതോ ചേറൊട്ടി. നമ്മളെ ബച്ചുവിന്റെ ഷോപ്പാണ്ടോ. അവിടെ റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്, അടിപൊളി റൊട്ടി. ഓക്കെ, അതാ അവിടെ റൊട്ടി ഉണ്ടാക്കുന്ന ആള്. ഉം. ഇപ്പൊ ചായ കീസിലുണ്ട് നമ്മൾ വാങ്ങുന്ന. മൂന്ന് കീസില് ചായ വാങ്ങിയിട്ട് പോവാണ്. ഓ കൽ ഡാലേഗ ടീക്കാ, കൽ ചാനൽ മേ ഡാലേഗ. പിന്നെതാ ഇതില് റൊട്ടിയും വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ദാൽ സബ്ജി. പൈസ കൊടുക്കുന്നതെന്ന് പറഞ്ഞാല് ബാര റിയാൽ മേ ആ പന്ത്രണ്ട് ബാര റിയാൽ പന്ത്രണ്ട് റിയാലുണ്ട്. ഒരു നാസ്തക്ക് മൂന്ന് റിയാല്. അപ്പൊ ഗ്ലാസ് അതിലിട്ട് തന്നു. അപ്പൊ നമ്മള് നാസ്ത വാങ്ങിട്ടോ. നാസ്ത വാങ്ങി ഇനി നേരെ നമ്മൾ എങ്ങോട്ട് പോകുന്നു? നാസ്ത കഴിക്കുക. അപ്പൊ എന്തൊക്കെയാണ് നാസ്ത നാസ്ത കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഡെയിലി വ്ളോഗ്സ് എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടാവുമല്ലോ, നാസ്ത കഴിക്കുന്നത്, ചോറ് തിന്നുന്നത്, കഞ്ഞി കുടിക്കുന്നത്. ഓക്കെ, സ്റ്റേറ്റ് ഓൺ പോകുന്ന നോക്കി എണ്ണ അടിക്കണം. അപ്പൊ സംഭവം നമ്മൾ എണ്ണ അടിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. എപ്പോഴും ഫുൾ ടാങ്കാണ് എണ്ണ അടിക്കല്. ഇന്നലെ ഞാൻ അമ്പത് റുപ്യക്ക് അടിച്ചത് കൊണ്ട് അമ്പത് റുപ്യ അല്ല അമ്പത് റിയാല്. അപ്പൊ ഇന്നൊരു അമ്പത് റുപ്യക്ക് എണ്ണ അടിക്കാം. ഓക്കെ, ഇതൊക്കെ അല്ലാണ്ട് എന്താ വീഡിയോ ചെയ്യും? എന്ന് ഒരുപാട് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അതിൽ ഇതിലേക്ക് പോയിട്ടൊക്കെ വീഡിയോ ചെയ്യണം. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇപ്പൊ ഡ്യൂട്ടീന്റെ ചെയ്യാൻ ഡ്യൂട്ടി കഴിഞ്ഞ റൂമിലെത്തുമ്പോ ടൗസർ കയറിയിട്ടുണ്ടാവും. ഓ പച്ചാസ് റിയാൽ കടാലോ ഭയ്യ, കൈസാ?
नाइन्टी फाइव है क्या?
നയൻറ്റി വണ്ണ്.
नाइन्टी वन डालेगा?
ഓ യാ നയൻറ്റി വൺ ഡാലോ. നയൻറ്റി വണ്ണ് നയൻറ്റി ഫൈവ് എന്നവർ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നയൻറ്റി വൺ, അത് ഇപ്പുറത്ത് നയൻറ്റി ഫൈവ്. നയൻറ്റി ഫൈവിന് റേറ്റ് കൂടുതലാണ്. രണ്ട് രണ്ട് റിയാൽ രണ്ട് റിയാൽ മുപ്പത്തിമൂന്ന് പൈസയാണ് ഏത് നയൻറ്റി ഫൈവിന്. നയൻറ്റി വണ്ണിന് രണ്ട് റിയാല് പതിനെട്ട് പൈസ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, എന്താ നമ്മൾ പറഞ്ഞു വന്നേ? ആ വൈകുന്നേരം പണിയെടുത്ത് ട്രൗസർ കീറി റൂമിലെത്തി.
पचास यार।
പിന്നെ എങ്ങോട്ടെങ്കിലും ആ പച്ചാസ് റിയാൽ കേട്ടാലോ, റൂമിലെത്തി ട്രൗസർ കീറി കൊയങ്ങി നയൻറ്റി വണ്ണേ കൊയങ്ങി അണ്ണി അറിഞ്ഞിട്ടുണ്ടാവുക. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോകാനൊക്കെ പറ്റി. നിങ്ങളന്ന് കണ്ടില്ല, ഞാനും ഉമ്മച്ചിന്റെയും വാപ്പച്ചിന്റെയും ഒക്കെ കൂടെ പോയി. ഇനി പോലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷന്റെ സമയത്ത് വരും ഇൻഷാല്ല എല്ലാവരും. അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം. പിന്നെ വാപ്പിച്ചി ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഫുൾ ബിസി അല്ലേ, വാപ്പിച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുൾ ഫ്രീ ആവും. ഞാനൊരു ഫുൾ വ്ളോഗ്, ഒരു ട്രാവൽ വ്ളോഗ് ചെയ്താലോ എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ട്. എന്തായാലും നോക്കാം. Set set okay. Video ഒന്നും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. നമ്മളുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഇന്നും ആവശ്യം ഇവിടെ ഡെയിലി വീഡിയോ ഇടൂ, ഡെയിലി വീഡിയോ ഇടൂ എന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നില്ലേ? ഉണ്ട് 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 ഉണ്ട്. വേണ്ടതാ എണ്ണ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതാ ഇരുപത്തൊമ്പത് ഉറുപ്പ്യായി. ഓക്കെ. അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ലേ ഡേർട്ടി ഹാൻഡ്സ് ക്ലീൻ മണി എന്ന് പറയുന്ന കേട്ടില്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആടാരും ഒന്നും ചോദിക്കാൻ വരൂല. ഓക്കെ, ആരും ഒന്നും നമ്മളോട് ചോദിക്കാൻ വരൂല.
वीडियो का फायदा क्या है? बहुत ठंडी है, क्या फायदा है?
വോട്ട് അണ്ടിയനാ.
अभी ऐसा हालत से कॉफी चाहिए, कॉफी है तो गर्मी आ जाएगा।
हाँ सही है। और कैसा, बढ़िया ना?
अल्हम्दुलिल्लाह बढ़िया ना,
बच्चा बीवी सब ठीक हो?
सब ठीक है अल्हम्दुलिल्लाह।
अल्हम्दुलिल्लाह। अब
लेकिन अभी तक बात नहीं किया, सुबह तो बात नहीं की, कल रात को बात की है।
अच्छा, वो अभी वो अभी कितना बजे छुट्टी हो जाएगा?
छुट्टी तो छः बजे, छः बजे तक, छः बजे।
हाँ, शाम को छह बजे। अभी सुबह चालू है। कितना बारह घंटा ड्यूटी है ना?
बारह घंटा।
ओके
एक दो तीन चार सात।
ओके, thank you भैया, शुक्रिया।
Okay, thank you.
വരുന്ന വഴിക്ക് ഇവിടെ എന്ത് കണ്ടെന്നറിയോ? ആട് ആട് സൂക്കാണ്. ഇന്ന് ബുധനാഴ്ച യൗമുൽ അർബ ആട് സൂക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആട് സൂക്ക് കാണിച്ചു തരാം കേട്ടോ. സംഭവം സെറ്റാണ്. ഞാൻ എന്നും വിചാരിക്കും ആട് സൂക്കിന്റെ ഒരു വ്ളോഗ് ചെയ്യണം, ആട് സൂക്കിന്റെ ഒരു വ്ളോഗ് ചെയ്യണം എന്ന്. ഇതുവരെ നടന്നിട്ടില്ല ആട് സൂക്കിന്റെ വ്ളോഗ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ആട് സൂക്കിന്റെ വ്ളോഗ്. ഇങ്ങോട്ട് നോക്കിയതാ ഫുള്ള് ആടുകൾ. ഇതാണ്ട് അവിടെയൊക്കെ കംപ്ലീറ്റ് ആട് ആൻഡ് ആട്. ഇതാണ്ട് ആടുകള്. ഇവിടെ വന്നിട്ട് ആൾക്കാര് ആടിനെ വാങ്ങിട്ട് പോകും. ഇതാണ്ട് നല്ല തണുത്ത കാറ്റടിക്കുന്നത്. ഇതാണ്ട് ആട്. അത് പെയിന്റ് അടിച്ചാണ് കേട്ടോ, ചോരന്നല്ല. ഇത് കണ്ടോ ആടുകളെ കണ്ടില്ലേ? ഇതാണ് ആടുകള്. കണ്ടോ, കംപ്ലീറ്റ് ആട്. അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഒരുപാട് സ്ഥലത്തുണ്ട്. ഓക്കെ, ഇതാണ്ട് ഐറ്റങ്ങൾ പുല്ല് തിന്നുന്നൊരു ഇതാണ് നിങ്ങൾ കണ്ടേ. ഐറ്റങ്ങൾ പുല്ല് തിന്നാണ് കേട്ടോ ചെയ്യുന്നേ. ഇവിടുന്ന് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതാ, ഔ ആടുകൾക്ക് തണുക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇതാണ്ടോ ആടുകള്.
സൂപ്പർ ആടുകൾ. അതൊക്കെ പെയിന്റ് അടിച്ചതാണ് ട്ടോ. ഉമ്മേ, അതിന്റെ ഇടയ്ക്ക് കുത്തുകൂടാൻ നോക്കി ഏറ്റങ്ങള്. അലഹമ്മ സലാം. كم فلوس هذا؟ كم فلوس هذا؟ ألف ومية واحد صغير كبير كله سوي فيديو ما هي مشكلة عشان ركب يوتيوب أنا. ألف ومية صغير كبير كله ها؟
لا لا، هذا سبعمية وخمسين.
أي واحد سبعمية وخمسين ها؟
أبيض هذا.
أبيض هذا ها؟
إيه كله. انت مجاز شيل سبعمية وخمسين.
സ- ഇത് എഴുന്നൂറ്റി അമ്പത് റിയാലാണ് എന്നാട്ടോ പറയുന്നത്. ഞങ്ങൾ കുത്തുകൂടുന്നൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. വാജിദ് ഭാരത് സാ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, കണ്ടോ? നമ്മളീ ആട് മക്കള് ഇവിടെയൊക്കെ ഉണ്ട് ഓരോ. സലാം മുദീർ, كيف حالك؟
هذا هذا إيه؟
زين.
سناب.
ركب يوتيوب انا بعدين.
يوتيوب.
ايوه زين.
ركب صور صور سوق أنا مال.
ايوه ايوه هذا سوق انت ها؟ അയ്യോ, കണ്ടത് അവിടെ ഉണ്ട്, നിറച്ച ആൾക്കാരുണ്ട്.
صور صور ذا، صور نفر ذا.
കണ്ടത് നോക്ക്. അയ്യോ لا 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 മാഫി മാഫി. ഇതാണ്ട് ഇവിടെ കഥാ ആടുകള്. ഔ കം ഫുലൂസ് ഹാദാമ്മ?
مية مية وخمسين.
ഇത് എണ്ണൂറ്റമ്പത് റിയാലാണ് എന്നിട്ടാ പറയുന്നത്. അപ്പൊ നിങ്ങൾ കണക്കൂട്ടി നോക്കി, എണ്ണൂറ്റമ്പത് ഇൻറ്റു ഇരുപത്തൊന്ന് സംതിങ് കണക്കൂട്ടിയാ മതി. ഇതാണ്ട് ഇവിടെയൊക്കെ നിറച്ച് ഇതാണ്. ഇത് നമ്മളാ മലയാണ്ട്, ആ മലന്റെ ചോട്ടിലാണ് സൂക്കുള്ളത്. ഓക്കെ, ഇതാണ്ട് ഇതും സ്ഥലമാ. അപ്പൊ നിങ്ങക്ക് മനസ്സിലായോ? നമ്മളിപ്പോ ഇന്ന് കൊറേ കാലത്തെ നമ്മളുടെ ഒരു ഏ മായി മുഷ്കില. അങ്ങനെ നമ്മള് സൂക്കില് വന്ന് സൂക്കിൽ വന്ന് എന്നും എന്നും വിചാരിക്കും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്നൊക്കെ. പക്ഷേ എങ്കിൽ ഇന്നാണ് വീഡിയോ എടുത്തത്. ഓക്കെ, സംഭവം സെറ്റ്. നിറച്ച ആടുകളുണ്ട്. ആയിരം റുപ്യന്റെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറിന്റെ ഉണ്ട്. അത് ഓരോരോ മോഡൽ ആടുകളാണ്. അതിന്റെ പേരൊന്നും എനിക്കറിയൂല. ഓക്കെ, ഓരോരോ പേരുകളാ, എന്തൊക്കെയോ പേരുകളാണ്, പേരൊന്നും എനിക്കറിയൂല. പക്ഷേ എങ്കിൽ എഴുന്നൂറ്റി അമ്പത് റിയാല്, എഴുന്നൂറ്റി അമ്പത് റിയാല് എന്ന് പറയുമ്പോ എത്ര റുപ്യ ഉണ്ടാവും? ഒരു അത്രയൊക്കെ ഉണ്ടല്ലേ? നിങ്ങൾ കണക്കൂട്ടിട്ട് ഒന്ന് കമന്റ് ചെയ്തിട്ട് എഴുന്നൂറ്റി അമ്പത് റിയാൽ എന്ന് പറയുമ്പോ എത്ര റുപ്യാണെന്ന്. ഒരു റിയാൽ എന്ന് പറയുമ്പോ ഇരുപത്തൊന്ന് റുപ്യ എങ്ങാനുമാണ്. ഓക്കെ, അപ്പൊ ഇനി നേരെ നാസ്ത. ഇപ്പൊ തണുത്തു. അപ്പൊ ഗായ്സ്, നമ്മളിവിടെ ചായ ഇതാ കൊണ്ടുവന്നുണ്ടോ. ചായ നേരെ ഈ ഗ്ലാസ്സിലേക്ക് പകരുന്നു. സത്യന ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ ടേബിൾ ഉണ്ടത്, ഞങ്ങളെ ടേബിൾ ഇത് ഇത് ജാമിലിന്റെ കുർസി, ഇത് വാപ്പിച്ചിന്റെ കുർസി, വാപ്പിച്ചി ഇവിടെ അല്ലായിരുന്നു. പിന്നെ ഇത് എന്റെ കുർസി. ഓക്കെ, അപ്പൊ ഇത് നോക്കി, ഇത് ദാൽ സബ്ജി ഉണ്ടോ? ഇത് ദാൽ സബ്ജിയാണ്. മൂന്ന് ദാൽ സബ്ജി, ഏ മൂന്ന് ദാൽ സബ്ജി. ഓക്കെ, പിന്നെ ദാ ഇതില് ഏ സത്യൻ ഏ ജാമിൽ ഏ കോൽ ദോ ആരാംസെ കണ്ടോ, ഇതില് നല്ല പെടക്കണ്ണ റൊട്ടി.
അപ്പൊ നല്ല പിടക്കുന്ന റൊട്ടി നിങ്ങൾ കണ്ടല്ലോ സംഭവം. നമ്മൾ നാസ്ത കഴിച്ചിട്ട് വരാം. ഓക്കെ, അച്ഛാ സത്ന ക്ലാരിറ്റി ബി അച്ഛാ ഐസേ കരേഗാ തോ.
ايوه. हम्म.
ഓ നാസ്ത കഴിച്ചിട്ട് വരാം. ഓക്കെ, നാസ്ത കഴിച്ചിട്ട് ഇനി പണിയാണ്. ഫുള്ള് വീഡിയോ എടുക്കാൻ എന്നാ പണി എടുക്കൂല. ओ अलतुल वीडियो करेगा तो काम नहीं निकलेगा ना, सही है ना? इसलिए मैं बोलता है थोड़ा थोड़ा वीडियो डालेगा, मेरे को काम का पूरा वीडियो डालने का है.
ايوه.
പണിയെടുക്കുന്ന മുഴുവൻ വീഡിയോ ഇടണമെന്നുണ്ട്. ബസ് മാഫി ഫായിദ സദീഖ്, മാഫി ശുഗുൽ, മാഫി ഫുലൂസ്, മാഫി ഫുലൂസ്, മാഫി ശുഗുൽ, വാജിദ് മുഷ്കിൽ സദീഖ്.
ايوه.
ഓക്കെ,
क्या लेके आए?
അപ്പൊ പറഞ്ഞിട്ട് വന്നിട്ട് നമ്മള് എന്തായി, തണുപ്പ് ലേശം കുറഞ്ഞപ്പോ ചൂട് തുടങ്ങിട്ടോ. ചൂടല്ല, സൂര്യൻ അത് അവിടെ നിന്ന് ഉദിച്ച് വരുന്നുണ്ട്. നിങ്ങൾ സൂര്യൻ ഉദിച്ച് വരുന്നത്. അപ്പൊ ഇനി നമ്മള് കമ്പിപ്പണി തുടങ്ങാണ്. കമ്പി എങ്ങനെ കെട്ടുന്ന, എങ്ങനെ ഇടുന്നതെന്ന് കാണണം നിങ്ങൾക്ക്. ഇതാണ് കമ്പി, കണ്ടോ? കമ്പി ഇങ്ങനെ നമ്മളെ സത്യനം ബ്രോ ഇത് അവിടുന്ന് സെറ്റ് ആക്കുന്നുണ്ട്. ഇതാണ്ട് ഈ കമ്പി ഇട്ടിട്ട് ഇങ്ങനെ കെട്ടും. ഇതാണ് ഉറുതി ഭീമ. ഉറുതി ഭീമ ഏയ്യാനാ ഉറുതി ഭീമ, ഉറുതി ഭീമ, ഉറുതി ഭീമ എന്ന് പറയുന്നത് ഇതാണ്ട് അവിടെ ഇട്ടിക്കുന്ന. ഇതാണ് ഉറുതി ഭീമ ഗോയ്സ്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇട്ടിക്കുന്ന. ഇനി ഇതിൻ്റെ മേലെ ശബക്കിടും. ഓക്കെ, ഇതാണ് ഉറുതി ഭീമ. ഇവിടെ നമ്മളെ ജാമില് കമ്പി കട്ട് ചെയ്യുന്നുണ്ട്. ജാമേൽ, ജാമേ, कोई जल्दी जल्दी काट दे, ठीक है? ओके. वो हमारा मुदीर है जामिल हदीद का मुदीर, ये मुदीर है हमारा, वो सब चीज का मुदीर, ब्लडी फुल. അപ്പൊ ഗായ്സ്, നമ്മളിവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കയ്യൊക്കെ അധ്വാനിക്കുന്ന ജനഹൃദയങ്ങളാണ് ഇവിടെ. ഉം, അപ്പൊ നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഉം, തണുത്ത കാറ്റിന്റെ കൂടെ എന്താ ഉള്ളത്, നല്ല അത്യാവശ്യം വെയിൽ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു വെയിൽ, ഇപ്പം നല്ല അടിപൊളി ക്ലൈമറ്റാ. എ സി എന്നൊന്നും പറയാൻ പറ്റില്ല, അത് പടച്ചോന്റെ എ സി ആണല്ലോ. ആ റൂമിലുള്ള എ സി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സുഖം കിട്ടില്ല. ഈ എ സി എന്ന് പറഞ്ഞ ഒരു പൊളി എ സി ആണ്. അപ്പൊ നമ്മള് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതവിടെ കമ്പി കെട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, അവിടെ ജാമിലുണ്ട്, സദ്യനുണ്ട്, ഞാനിവിടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, ആകാശത്തിന്റെ ഒരു കിടപ്പ് നോക്കി നിങ്ങള് കണ്ടോ? മഞ്ഞ് പെയ്യാൻ, ഓ ബാരിഷ് ഗിരേഗ, ബാരിഷ് നെയ്യോ, ഓ ഐസ് ഗിരേഗ ലഗ്താ ഹൈ സത്ന, ഏ ഗിരേഗ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
नहीं नहीं. हाँ, आज गिरेगा तो खरीद करने का जरूरत भी नहीं ना.
ഓക്കെ ഓക്കെ. ഓ അപ്പൊ അതവിടെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, കണ്ടോ കെട്ടുന്നത്. അതാ തടിയൻ ജാമിൽ, തടിയൻ ജാമിൽ, ദുബ്ബ ജാമിൽ, ദുബ്ബ ദുബ്ബ ജാമിൽ, ദുബ്ബ ജാമിൽ, ഏ, ദുബ്ബ ജാമിൽ നെയ്യ് ഐസേ ബോൾത്താ ഹൈ ഗായ്സ്.
जावेद डब्बा नहीं है यार.
അപ്പൊ പറഞ്ഞിട്ട് വന്നിട്ട് കണ്ടില്ലേ, ദുബ്ബ ജാമിൽ, ഓ പത്തല സത്നം, ബുഡ ബുഡ സത്നം. ഓക്കെ, ഓ ഇനി അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യൊക്കെ കണ്ടില്ല നിങ്ങൾ ഇതൊക്കെ? वो सब आदमी बोलता है यार, मेरा गाँव वाला बोलता है मैं काम नहीं करता है, वो ना ऐसे ही घूमते रहता है। वो हाथ अच्छा से दिख रहा है ना, देखो हाथ हाथ है ना।
नहीं, कौन वाला काम नहीं करता।
आदमी लोग बोलता है मैं काम नहीं करता है यार, नफर कला माफी शुकुलाना, ഒരു പണിക്കും പോകുന്നില്ല നമ്മൾ പറയുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട്. പണ്ട് ഞാൻ വന്നപ്പം കമ്പ്യൂട്ടർ സർവീസിങ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ മൊബൈൽ സർവീസിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെ സൂപ്പർ മാർക്കറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലംബിംഗ് ഷോപ്പ്, അത് കഴിഞ്ഞിട്ട് മീൻ കച്ചവടം. നമ്മൾ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ്. ചില സമയത്ത് നമ്മളിങ്ങനെ പൊളിക്കും, ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കുക, പൊളിക്കുക, ഉണ്ടാക്കുക, ഉണ്ടാക്കുക, പൊളിക്കുക. അതാണ് നമ്മളെ പരിപാടി. വരണ്ട് വന്നിട്ട് നല്ല കൊയങ്ങി അണ്ണി അറിഞ്ഞിങ്ങോട്ട് നോക്കി കയ്യൊക്കെ മറ്റേ സൂന ഇട്ടിട്ടുണ്ട് കേട്ടോ. കയ്യിന് ചെറിയൊരു വേദന ഉള്ളത് കൊണ്ട് വെയിറ്റ് കമ്പിയൊക്കെ എടുക്കുമ്പോൾ ഇടാനുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുന്നില്ല എന്ന് ആരും പറയരുത്. ഈ വീഡിയോ ഇടാത്ത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിഷമപ്പെട്ടല്ലോ, നമ്മൾ കഷ്ടപ്പെട്ട് അടിച്ചു പൊളിക്കുകയാണല്ലോ. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അടിച്ചു പൊളിക്കുന്നതിന് ആരും ഒന്നും പറയാറില്ല. അപ്പോൾ ഗൈസ് എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. നല്ല ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അടിപൊളി കാലാവസ്ഥ. ആകാശത്ത് നോക്കി തണ്ടടാൻ. ഇതവിടെ കണ്ടോ, ഔ. ഔ. ജാക്കറ്റ് ബാഗൊക്കെ ഇതവിടെ ഉണ്ട്. ഇതാണ്ടോ സംഭവം. രാവിലെ നിങ്ങൾ കണ്ടില്ലേ, രാവിലെ നമ്മളിതാ പിന്നെ ഒക്കെ താബൂക്ക് വെച്ച് താബൂക്ക് വെച്ച് കഴിഞ്ഞിട്ട് കമ്പിയിട്ട് ഇതാ ബീമുകൾ സംഭവങ്ങൾ ഇതാ അവിടെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ആ തട്ടിന്റെ മേലെ നിങ്ങൾ കണ്ട അവിടെ ആൾക്കാർ പണിയെടുക്കുന്നത്. ഓക്കെ, അവിടെ ആൾക്കാർ പണിയെടുക്കുന്നത് അടുത്ത വീട്ടിലൊക്കെ. സംഭവം ബർഫ് गिरेगा आज लगता है, आइस गिरेगा गिरेगा बाद में ना। ये देखो, ये सेम सेम स्लो मोशन करना है।
कुल्लू
कुड़ुवाड़ी
कुल्लू हो जाएगा।
सदरा बोल जामिल बोलता है कुल्लू मनाली जाएगा। ओके गाइस, अबो इनी काम करेगा पैसा मिलेगा, काम नहीं करेगा तो इन लोग बोलेगा मैं बहुत टाइम पास किया है। ओके, और मैं फोरमैन भी उधर से देखेगा, बोला ये क्या करता है, ये काम नहीं करता है। बाद में मेरे को गाली दे देगा वो, ठीक है वो मैं काम करेगा, बाद में खाना लेके आएगा, खाना खाएगा। ओके ठीक है, बाय बाय बाय। അപ്പൊ ഗായ്സ് നമ്മളിനി നേരെ ഒരു മിനിറ്റ്, റെക്കോർഡിങ് അല്ലേ, ആകാശം നോക്കി എന്താ ഭംഗി കാണാനെന്ന്. അപ്പൊ ഇനി നേരെ ഫുഡ് മേങ്ങാൻ പോവാണ് കേട്ടോ. ഫുഡ് മേങ്ങി കൊണ്ടുവന്നിട്ട് പിന്നെ കഴിക്കുന്നു ഫുഡ്. അത് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി പൈപ്പ് ഇടാനൊക്കെ ഉണ്ട്. ഓക്കെ, എന്ത് പൈപ്പ്? അൽ പൈപ്പ്. അപ്പം നേരെ നമ്മൾ ഫുഡ് വാങ്ങാൻ പോകുന്നു, ഫുഡ് വാങ്ങുന്നു, പൈപ്പ് ഇടുന്നു, പരിപാടി സെറ്റാക്കുന്നു, ഷബക്കിടുന്നു, കോൺക്രീറ്റ് ഓർഡർ ചെയ്യുന്നു. ഓക്കെ, കോൺക്രീറ്റ് ഒക്കെ ഓർഡർ ചെയ്യുന്ന അടിപൊളി വീഡിയോ വരും കേട്ടോ. ഓക്കെ, മിസ് ചെയ്യാതെ കാണണേ. ഓക്കെ.
അതാ അവിടെ കാണുന്നുണ്ട്, അതാ ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ അതിന് പ്രത്യേക പേരൊന്നുമില്ല. പക്ഷേങ്കിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ അടിപൊളി ഫുഡ്. നല്ല മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, ഓക്കെ, മന്തി, മട്ടൻ മന്തി, ബീഫ് മന്തി, കപ്സ, എല്ലാ സാധനം ഉണ്ട്. പിന്നെ മഗ്ലൂബുണ്ട്, മധുകൂത്തുണ്ട്. മധുകൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ സാധനം? നമ്മളെ മറ്റേ പിന്നെ മധുകൂത്ത്, മധുകൂത്ത് എന്താണെന്നറിയോ സാധനം? മധുകൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മറ്റേ കുക്കറിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഇട്ടിട്ട് ചോറും കോഴിയും പിന്നെ കിഴങ്ങും പച്ചക്കറി സാധനങ്ങളൊക്കെ കൂടി കുക്കറിൽ ഇങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് കോഴിയും ഒക്കെ കൂടി ഇങ്ങോട്ട് പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് സംഭവം, സെറ്റ് സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കയറുന്നു, വാങ്ങുന്നു. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യമില്ല. പക്ഷെ ഭയങ്കര കച്ചവടം, ഭയങ്കര തിരക്കും. ഫുള്ള് ഇങ്ങനെ പാർസൽ പാർസലാക്കി വെച്ചിട്ടാണ് ഫുള്ള് സെറ്റപ്പ് ആയിട്ട്. ഓക്കെ, പൊളിയാണ്, പൊളി. അപ്പോൾ നമുക്ക് നേരെ പോയി വാങ്ങുന്നു, പോകുന്നു, കഴിക്കുന്നു. Okay, stay tune, keep watching. ആ അപ്പം നമ്മള് പെപ്സി കുടിക്കല് നിർത്തി. പെരും തണുപ്പല്ലേ, പെരും തണുപ്പ്. അപ്പം തണുപ്പില്ലാത്ത സാധനം, തണുപ്പിട്ടിട്ടോ നൈസായിട്ട്. ഓ പെപ്സി കുറച്ച് ദിവസത്തേക്ക് നിർത്തി. ലബൻ മേങ്ങിയിട്ടുണ്ട്. അപ്പൊ ലബനും അൽ ചോറും. ഓക്കെ, ചോറ് നിന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ട് നിങ്ങൾ വെറുതെ വെറുപ്പിക്കുന്നില്ല. അപ്പൊ നേരെ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ബാക്കി പരിപാടി പണി. ഓക്കെ, വൈകുന്നേരം വരെയുള്ള വീഡിയോകളാണ് ഇടുന്നത്. രാത്രി കിടക്കുന്ന വരെയുള്ള വീഡിയോ എന്താണ് സംഭവിക്കുന്നത് നോക്കെ. Stay tune, keep watching. ആ ഈ ബക്കാലെ നമ്മൾ മേങ്ങിയത്. ഇപ്പൊ ഇവിടെ ബക്കാലന്റെ കളറൊക്കെ ഫുൾ പച്ച കളറാക്കിയിട്ടുണ്ട്, നല്ല പച്ച കളറ്. അപ്പൊ മക്കളെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മൾ വീണ്ടും വന്നിട്ടോ. ഇവിടെ ദാ കുറെ ഭീമൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത കമ്പി ഇതവിടെ ഇട്ടോണ്ടിരിക്കാണ്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് വന്നിട്ട് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നിങ്ങളൊന്ന് കാണി നമ്മളെ പരിപാടികള്. പരിപാടികൾ പൊളിയാണ്. ഓക്കെ, എന്തോ ഒരു പരിപാടി പറയുന്നത്, സംഭാവനകൾ ഗംഭീരമാവുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും, അങ്ങനെ എന്തോ ഒരു പറയലുണ്ടാണ് എന്ന് പറഞ്ഞാൽ ഇതവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ജാമില് കമ്പി എടുത്തോണ്ട് പോന്ന്. ആ ദേക്ക ദേക്ക ജാമൽ കണ്ടോ ഇവിടെ കമ്പി ബിച്ചായ കാബീദർ. ओ मुदीर मुहंदिस सदना मुदरी है. वो मुहंदिस का साथ असिस्टेंट असिस्टेंट सतनम अला असिस्टेंट जामिल मुहंदिस भी है. ओ ओ ओ सदी आ ओके आईवा कोई सदे. അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് ഏഹ് താബൂക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേലെ കൂടെ ശബക്കിടും. ശബക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളി കള്ളി കള്ളിയുള്ള ഇപ്പൊ കാണിച്ചത് അവിടെ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ശബക്ക് അങ്ങിടും. കണ്ടോ, താഴെ ഇറക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണുന്നുണ്ട്. അതാണ് ശബക്ക്. അതങ്ങിടും. അതങ്ങിട്ട് കഴിഞ്ഞാൽ ഗൈസ് കണ്ടോ, താഴെ കാണുന്നുണ്ടോ? അതാണ് ശബക്ക്. തൊട്ടടുത്ത വീട്ടിൽ അവിടെ സിമെന്റ് ഇറക്കുന്നുണ്ട് ആൾക്കാർ. അപ്പൊ സംഭവം സെറ്റ്. ഓക്കെ, അപ്പൊ എന്നാ പിന്നെ പരിപാടി നടക്കട്ടെ കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരുന്നാലേ പണി നടക്കൂല. ജീവിക്കണ്ട, അടിച്ചു പൊളിക്കണ്ട, സെറ്റല്ലേ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിച്ചിട്ട് ഇതവിടെ സത്നാമുണ്ട്, സത്നാമോ ജാമൽ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി നിങ്ങളിതാ കാണുന്നുണ്ടോ? ഇതാ ആകാശത്തേക്ക് നോക്ക് നിങ്ങൾ, ആകാശത്തിന്റെ ഒരു ഭംഗി എന്താണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ വലത്തെ സൈഡിലോ ഇടത്തെ സൈഡിലോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത് അടിച്ചു പൊളിക്കുക. ഓക്കെ ഓക്കെ അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ്. കഷ്ടപ്പാടാണ്, കഷ്ടപ്പെടാണ്ട് ഒന്നും നടക്കൂല. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക്, അല്ലാതെ നമ്മൾ മറ്റേ ഏതൊരു സിനിമയുടെ പറഞ്ഞമാതിരി നമ്മളിങ്ങനെ വായും തുറന്ന് ഇരുന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നമുക്ക് ഒന്നും കൊണ്ടുത്തരൂല. നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റൂ. ഇന്നത്തെ കഷ്ടപ്പാടാണിത് മുഴുവൻ. കണ്ട കണ്ട കഷ്ടപ്പാട് പടച്ചോൻ മേലെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ പടച്ചോൻ നല്ല ബർക്കത്തും തരും. ഓക്കെ, വാഹിഗുരോ മെഹർക്കരോ ടീക്കാ. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ആകാശത്തിന്റെ ഒരു മൊഞ്ച് എന്താണ് എന്നുള്ളത്. എന്താ നോക്കും മൊഞ്ച് ആകാശത്തിന്റെ. അയ്യുവാ പൊളി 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 എന്റെ മോനെ.